മാങ്കി തുങ്കി പോലുള്ള മലകൾ കയറിയിട്ടുള്ള ഞാൻ ഈ ചെറിയൊരു പാറപ്പുറത്ത് കയറിയിരിക്കുന്ന എന്തിനാണെന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. ഇതൊരു ഫേമസ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. തെലുങ്ക് സൂപ്പർ ഹിറ്റ് തെലുങ്ക് മൂവിയായ പുഷ്പ എന്ന സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത് ഈ പാറപ്പുറത്ത് വെച്ചിട്ടാണ്. അതിലെ ശ്രീവള്ളി എന്ന ഗാനം ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ആ കാണുന്നതാണ് തിരുമല കുമാരസ്വാമി ടെമ്പിൾ. ഞാൻ കുറ്റാലം സന്ദർശിക്കാനായിട്ട് വന്നപ്പോൾ ഇവിടം കൂടെ കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഈ പാറയാണ് ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് മനസ്സിലായതുകൊണ്ട് ഈ പാറ കാണാനായിട്ട് ഈ പാറ പാറയപ്പുറത്ത് കയറി നിന്നതാണ്. അത് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ അമ്പലം കാണാൻ കഴിയും. ഈ അമ്പലത്തിൽ കയറാനായിട്ട് ഏകദേശം അറുന്നൂറ്റമ്പത് സ്റ്റെപ്പ് കയറണം. നാലായിരത്തി അഞ്ഞൂറ് സ്റ്റെപ്പ് കയറിയിട്ടാണ് മാങ്കിത്തുങ്കിയിൽ പോയത്. അപ്പോൾ ഈ സ്റ്റെപ്പൊന്നും ഒരു കാര്യമുള്ള സ്റ്റെപ്പല്ല എന്ന എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏകദേശം സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. വൈകുന്നേരമാണ് ഇവിടെ വന്നത്. അപ്പം സ്റ്റെപ്പ് കയറ്റം തുടങ്ങിയിരിക്കുകയാണ്. ചെരുപ്പൊക്കെ അഴിച്ചിട്ടിട്ട് വേണം ഇത് കയറാനായിട്ട്. ഇതിപ്പോൾ ഓരോ സ്റ്റെപ്പ് കയറുന്നതനുസരിച്ച് ആ വ്യൂ മാറിക്കൊണ്ടിരിക്കും. ഇത് ചെറിയ ചെറിയ പടികളാണ്, വലിയ പടികളല്ല. അതുകൊണ്ട് അറുന്നൂറ്റമ്പത് പടികളുണ്ടെങ്കിലും വലിയ ആയാസമൊന്നും അനുഭവപ്പെടുന്നില്ല. മറ്റേ മാങ്കിത്തുങ്കിയെ കയറിയപ്പോഴത്തെ ഒരു പടി തന്നെ ഭയങ്കര പൊക്കത്തിലുള്ള പടികളായിരുന്നല്ല. ഇതങ്ങനെയല്ല, എല്ലാം ചെറിയ ചെറിയ പടികളാണ്. ഇതാണ് ആ മല. ഇവിടെ വെച്ചാണ് ആ ചിത്രം രംഗം ചിത്രീകരിച്ചത്, ആ പാട്ട് രംഗം. അല്ലു അർജുൻ്റെ ഒരു പാട്ടുണ്ട്, കാല് തേമ്പി തേമ്പിയുള്ള ആ ഡാൻസും പാട്ടും. അപ്പം കുറച്ച് മുകളിൽ കയറിക്കഴിഞ്ഞു. ഓരോ സ്റ്റെപ്പ് ഓരോ ഹൈറ്റ് കയറുമ്പോഴും ഇങ്ങനെ വീഡിയോ എടുത്ത് പോവുകയാണ് അതിൻ്റെ താഴ്വാരത്തിൻ്റെയൊക്കെ. ഇവിടെയൊക്കെ വിശ്രമിക്കാനായിട്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് വൈകുന്നേരങ്ങളിൽ വരുന്നതായിരിക്കും എപ്പോഴും, അല്ലെങ്കിൽ ഏർലി അല്ലെങ്കിൽ ഏർലി മോർണിംഗ്. അല്ലെങ്കിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ നല്ല വെയിലടിക്കുക കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിൻ്റെ ഒരു ഒരു ആംബിയൻസൊക്കെ അങ്ങ് നഷ്ടപ്പെടും, നല്ല ചൂടും ഒക്കെ ആകുമ്പോഴത്തേക്ക്. സൂര്യൻ ഏകദേശം അസ്തമിക്കാറായി. ആ കുന്നിൻ്റെ ഇടയിലോട്ടാണ് കയറിപ്പോകുന്നത്, സമുദ്രത്തിലേക്കല്ല സൂര്യാസ്തമയം. സാധാരണ സൂര്യാസ്തമയം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവരുടെയും മനസ്സിലുള്ളത് ഒരു സമുദ്രത്തിലേക്ക് സൂര്യൻ താന്നു പോകുന്ന ഒരു ചിത്രമായിരിക്കും ഉള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മലകളുടെ ആ മലനിരകളുടെ ഇടയിലേക്ക് താന്നു പോവുകയാണ്. ഇത് പാർക്കിംഗ് ഏരിയയാണ്. ഇതിൻ്റെ മേളിൽ വരെ വണ്ടികളൊക്കെ വരും. ഈ അമ്പലത്തിൻ്റെ മേളിൽ വരെ നടന്ന് കയറണമെന്ന് നിർബന്ധമൊന്നുമില്ല. നടന്ന് കയറണമെന്നവർക്ക് നടന്ന് കയറാം. ഏകദേശം സൂര്യൻ അസ്തമിക്കാറായി. ആറ് മണി കഴിഞ്ഞു. ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ട്. തണുത്ത ചെറിയ തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്.
നാനൂറ് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ ഓം ആകൃതിയുള്ള ഒരു മലയിലാണ് ഈ ക്ഷേത്രമുള്ളത്. ലക്ഷ്മി ദേവി ഇവിടെ വസിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ കുന്നിൽ ഭഗവാൻ മുരുകൻ കുമാരപരുവത്തിൽ, അതായത് കൗമാരപ്രായത്തിൽ ഉള്ളതിനാലാണ് ഇതിനെ തിരുമല കുമാരസ്വാമി ടെമ്പിൾ എന്നറിയപ്പെടുന്നത്. ഇത് വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. വിശാഖം നക്ഷത്ര പ്രാർത്ഥനയ്ക്ക് തമിഴ്നാട്ടിൽ ലഭ്യമായ ഏക ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. പണ്ട് തിരുമല ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിൽ ഒരു വേൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൂവൻ ഭട്ടർ എന്ന പുരോഹിതൻ വേലിന് അഭിഷേകവും പൂജകളും നടത്താറുണ്ടായിരുന്നു. ഒരു ദിവസം ഉച്ചപൂജ കഴിഞ്ഞ ശേഷം വിശ്രമിക്കാൻ വേണ്ടി ഒരു പുളിമരച്ചുവട്ടിൽ കിടക്കുകയായിരുന്ന ഭട്ടറുടെ സ്വപ്നത്തിൽ മുരുകൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഭട്ട, ഈ മല എന്റേതാണ്. ഇവിടെ നിന്ന് വളരെ അകലെയല്ലാതെ കൊട്ടേത്തറാട് എന്ന സ്ഥലത്ത് ഞാനൊരു പ്രതിമയുടെ രൂപത്തിലാണ്. അവിടെ പോയി എൻ്റെ പ്രതിമ കുഴിച്ചെടുക്കുക എന്നാണ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്. ഭുവൻ ഭട്ടർ പന്തളം രാജാവിനെ ഈ വിവരം അറിയിക്കുകയും മുരുകൻ്റെ വിഗ്രഹം കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ചിലപ്പതികാരത്തിലെ നെടുവേൽക്കുന്ത്രം ഈ മലയാണെന്നും കണ്ണകി ഈ മല കടന്ന് ചേർനാട്ടേക്ക് പോയെന്നും പ്രൊഫസർ ഗണപതിരാമൻ തൻ്റെ ഗവേഷണ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. ഈ കുന്നുങ്ങൾ ഈ കാണുന്ന തീർത്ഥം അഷ്ടപത്മക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ആ കുളത്തിന് പഞ്ചുനെ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഈ കുളത്തിൽ എല്ലാ ദിവസവും ഒരു പുഷ്പം വിരിയും. സപ്തകന്യകമാർ അതെടുത്ത് മുരുകന് സമർപ്പിക്കും. സപ്തകന്യകമാരുടെ വിഗ്രഹം ശിവക്ഷേത്രത്തിൽ മാത്രമേ കാണാറുള്ളൂ. എന്നാൽ ഈ മുരുകൻ്റെ ക്ഷേത്രമാണെങ്കിലും തീർത്ഥത്തിൽ തീരത്ത് സപ്തകന്യകളുടെ വിഗ്രഹമുണ്ട്. ഇവിടാണ് വേല് സൂക്ഷിച്ചിരിക്കുന്നത്. ആ വേല് നമുക്ക് കാണാം. നേരത്തെ ഞാൻ പറഞ്ഞൊരു വേലിൻ്റെ കാര്യം പറഞ്ഞത് ആ വേല് ഇവിടാണുള്ളത്.